എന്ത് പറ്റി എനിക്ക് കോട്ട് പോലെയല്ലോ ഒന്നും പറയണ്ട മാമ ആകെ എന്തുട്ട് നീ കാര്യം എന്താ സംഭവം അവളെ കൃഷി ഓഫീസിൽ അഞ്ചാറ് തെങ്ങിൻ തൈ ഓടന്നു വെച്ചിട്ടുണ്ട് ആര് സുമയാളന്നെ എന്നിട്ട് ആ തെങ്ങിൻ തൈ വെക്കാനേ അഞ്ചാറ് കുഴി എടുക്കണം ആ കുഴി എടുത്തു കഴിഞ്ഞിട്ട് വീട്ടേ കേട്ടുള്ളു ഉം എനിക്ക് മനസ്സിലായി നീ കുഴി ഞാൻ അവിടെ നോക്കി മാമന അറിയില്ലേ എനിക്ക് പണിയെടുക്കാൻ പാടില്ല അതെന്താ പണിയെടുത്താലേ ആകെ തീരെ ഇഷ്ടല്ല അപ്പോ എനിക്ക് വേർക്കണത് ഇഷ്ടേ പ്രസാദ നിനക്ക് ഞാനൊരു ഉഗ്ര ഐഡിയ ഏ ഐഡിയ എന്താ ഐഡിയ പത്ത് പൈസ ചെലവില്ലാണ്ട് നിനക്ക് എത്ര കുഴി വേണേലും തരും ആരേ അതൊക്കെ നീ ചെലവ് ചെയ്യില്ലേ ചെലവൊക്കെ ചെയ്യാ ഞാനൂനൊന്ന് വിളിച്ചിട്ട് വരാം ഹലോ നീ എവിടെയാ ഞാൻ വീട്ടിലുണ്ട് നീയ എവിടെയാണ്ട് അപ്പൊന്ന് പണിക്ക് പോയില്ലേ പോവാ നിങ്ങക്ക് പോവാൻ പറ്റേ നിനക്ക് വേണ്ടപ്പെട്ടൊരു കാര്യ നീ വാ വേഗം മാമ എവിടാൻ വരണ്ടേ ഞാൻ വീട്ടിലിണ്ടടാ നമ്മടെ പ്രസാദിണ്ട് ഇങ്ങടോത്താട്ടാ

അതെവിടെയൊന്നും പിടുത്തം കിട്ടണില്ല അന്ന് ഇരുട്ടായിരുന്നു സംഭവം ഇപ്പോ തപ്പിടൊക്കെ നോക്കിയപ്പോ എവിടെയൊന്നും അറിയണില്ല ഏ അതൊക്കെ ഒന്ന് കണ്ടുപിടിക്കണം ഒന്നും കൂടെ ചേടാ എനിക്ക് സ്ഥലം കൃത്യമായിട്ടാണ്ടോ ഓർമ്മയില്ല എന്നാലും ഏകദേശം അറിയാം ഇരുട്ടത്തായ അത്ര അങ്ങോട്ട് പിടുത്തല്ല അവിടെ ഞാൻ പറയണോടൊന്ന് കുഴിച്ചു നോക്കിയാ മതി അതൊക്കെ ഞാൻ ഞാനേറ്റുടേ പ്രസാദേ നാടനല്ലേ കിട്ടാൻ പോണത് പിന്നെ ഞാൻ എന്ത് പണ്ടാറായാലും കുഴിച്ചെടുക്കും പിന്നെ അത് എടുത്തിട്ടുള്ള കേസ് കിട്ടാൻ നമുക്കുള്ളോ പോരെ ആ അത് ആവശ്യം പ്രസാദെ ഈ അയശയുടെ കൈക്കോട്ടെ കൊടത്തെ ആ ഇങ്ങനെ ഞാൻ ഒന്ന് ഇവിടെ വിളിച്ചു നോക്ക് ചെലപാടിണ്ടാവും ഓ ഇവിടെ ഇല്ല ഇവിടെ ഉണ്ടാവാൻ സാധ്യതയില്ല നമുക്ക് അവിടെ നോക്കാം നവിടെയും കൂടി നോക്കാം മാമാ അവിടെയും കൂടി നോക്കുക വയ്യാണ്ടായില്ലേ ഇല്ലാണ്ട് പിന്നെ പുരുഷോ ഇപ്പളൊരു കാര്യം ഓർമ്മ വന്നത് അന്ന് ഇണ്ടായിരുന്ന സാധനം ഒക്കെ ഞങ്ങൾ അനുയർന്നെ അടിച്ചു തീർത്തു ആടാ അതായത് ആ അവിടെ ഇണ്ടല്ലേ പുരുഷേട്ടെന്താ വിളിച്ചിട്ട് ഫോൺ എടുക്കാ ഞാൻ ഇന്ന് പണിക്ക് വരാന്ന് പറഞ്ഞല്ലേ ഒന്നും പറയണ്ടാശേ നല്ലൊരു പണി കിട്ടിയിട്ട് ഇരിക്കുന്നു അതെന്താ പറ്റിയേ നൻറെ വീട്ടിലേക്ക് വേണ്ടിട്ട് പണിക്ക് വരാൻ വേണ്ടിട്ട് ഞാൻ നിക്കായിരുന്നു അതിലടക്ക് ഇമ്മടെ മാമനൊന്നു തന്നെ വിളിച്ചു അത് ശെരി തനിക്കും പണി കിട്ടിയില്ലേ ഇതവര് സ്ഥിരം പരിപാടിയാ കഴിഞ്ഞ ശശി ഒരു പത്ത് മിനിറ്റ് ഞാൻ അങ്ങോട്ട് വരാട്ടാ എങ്ങട്ടാ പണിയെടുത്ത എന്റെ കൂലി മേടിക്കാനാ അല്ലാനേ പണി കൂലി കൊടുക്കാൻ വേണ്ടിട്ടാ ഇപ്പ ഞാൻ പോണത് അന്നാന്നൊക്കെ ഞാനും ഉണ്ട് പുരുഷ നല്ല രസമായിട്ട് കുഴി എടുത്തിട്ടുണ്ട് ഒരു മിനിറ്റ് ഇട്ടാ നീ തോന്നി പിടിച്ചെ ഴിച്ച കുഴിയിൽ താൻ തന്നെയെന്ന് കേട്ടിട്ടുണ്ട് ഇത് താൻ കുഴിപ്പിച്ച കുഴിയില് താൻ തന്നെയെന്ന് ആദ്യമായിട്ട് ഞാൻ കാണുന്ന